Friends, welcome to Jafus media. എല്ലാവർക്കും സുഖാണെന്ന് വിശ്വസിക്കുന്നു, അതിനു വേണ്ടി പ്രാർത്ഥിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ മത്തിക്കറിയുടെ റെസിപ്പി ആയിട്ടാണ് വന്നിട്ടുള്ളത്. എങ്ങനെയാണ് വളരെ എളുപ്പത്തിൽ മത്തിക്കറി ഉണ്ടാക്കാൻ പറ്റുന്നതെന്ന് നോക്കാം. അപ്പോൾ നമുക്കിതിന് വേറൊരു കൂട്ടാനും ചോറിന് ആവശ്യമില്ല ഈ ഒരു കറി ഉണ്ടെങ്കിൽ. അപ്പോൾ വളരെ പെട്ടെന്ന് എങ്ങനെയാണ് മത്തിക്കറി ഉണ്ടാക്കുന്നത് എന്നുള്ളത് നമുക്ക് നോക്കാം. അപ്പോൾ ഒരു പാൻ അടുപ്പത്ത് വെച്ച് നന്നായി ചൂടായ ശേഷം അതിലേക്ക് 3 ടേബിൾ സ്പൂൺ അളവിൽ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. വെളിച്ചെണ്ണ തന്നെ എടുക്കാൻ ശ്രമിക്കണം കേട്ടോ. പിന്നെ ഇതിലേക്ക് 1 ടേബിൾ സ്പൂൺ അളവിൽ കടുക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതേ 1 ടേബിൾ സ്പൂൺ അളവിൽ ഉലുവ കൂടെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് നന്നായി പൊട്ടി വരുമ്പോൾ ഇതിലേക്കൊരു 10 ചെറിയ ഉള്ളി അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. ചെറിയ ഉള്ളിയാണെങ്കിൽ 10 എണ്ണം എടുത്താൽ മതി. അത്യാവശ്യം വലിപ്പമുള്ള ഉള്ളിയാണെങ്കിൽ അത്ര തന്നെ വേണ്ട ആവശ്യമില്ല. പിന്നെ 1 ടേബിൾ സ്പൂൺ ഇഞ്ചിയും 1 ടേബിൾ സ്പൂൺ വെളുത്തുള്ളി പേസ്റ്റും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ 2 ടേബിൾ സ്പൂൺ അളവിൽ മുളക് പൊടി, 1 ടേബിൾ സ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി, 2.5 ടേബിൾ സ്പൂൺ അളവിൽ മല്ലിപ്പൊടി ഇവ കൂടി ഇട്ടിട്ട് ഒന്ന് വറുത്തെടുക്കാം. ഇതൊന്ന് പച്ചമണം മാറുമ്പോഴേക്കും ഇതിലേക്ക് നമുക്ക് 1/2 ടേബിൾ സ്പൂൺ കുരുമുളകും 1/2 ടേബിൾ സ്പൂൺ വലിയ ജീരകം കൂടെ പൊടിച്ചതിട്ട് കൊടുക്കാം. ഇത് രണ്ടും കൂടെ ഒന്ന് വഴറ്റി നന്നായിട്ട് ഇതിൻ്റെ പച്ചമണം മാറുമ്പോൾ ഇതിലേക്ക് 4 പച്ചമുളക് കീറിയതും 2 തക്കാളി നന്നായിട്ട് മുറിച്ചെടുത്തതും ഇട്ട് കൊടുക്കാം. ഇതൊന്ന് വഴറ്റി ഒന്ന് ഉടഞ്ഞ് വരുന്ന സമയത്ത് നമുക്കിതിലേക്ക് വലിയൊരു നാരങ്ങയുടെ സൈസിലുള്ള പുളി പിഴിഞ്ഞെടുത്തത് ഒഴിച്ചു കൊടുക്കാം. നന്നായി ഒന്ന് ഇളക്കി കൊടുത്തിട്ട് ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടെ ചേർത്ത് നന്നായി അടച്ച് വെച്ചിട്ട് ഇതിൻ്റെ തിള വരുന്നത് വരെ നമുക്ക് കാത്തു നിൽക്കാം. അപ്പം മത്തിക്കറി നന്നായിട്ട് ഉടഞ്ഞ് ഇതിലെ മസാലയൊക്കെ പിടിക്കുന്നത് വരെ നന്നായിട്ടൊന്ന് അടച്ച് വെച്ച് തിളപ്പിച്ചെടുക്കണം. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ച് തിളപ്പിച്ച് വരുന്നിട്ടുണ്ട്. തക്കാളിയും പച്ചമുളകൊക്കെ ഉടഞ്ഞ് വന്നൊരു രീതിയിലായിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് നന്നായി കഴുകി വെച്ച മത്തി ഇട്ട് കൊടുക്കാം. ഈ മത്തിയിൽ ഈ മസാല പിടിക്കുന്നത് വരെ ഇനി നമുക്കിത് അടച്ച് വെച്ചിട്ട് വേവിച്ചെടുക്കണം. ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ, നമുക്ക് മത്തി എല്ലായിടത്തും മസാല എത്തുന്ന രീതിയിൽ. എന്നിട്ടൊന്ന് അടച്ച് വെച്ചിട്ട് ഈ പുളി ഇതിലേക്ക് ചേരുന്നത് വരെ അടച്ച് വെച്ച് ഒരു 5 മിനിറ്റ് അടച്ച് വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കാം.
ഇപ്പോൾ അതാ നമ്മുടെ കറി റെഡി ആയിട്ടുണ്ട്. ഇനി ലാസ്റ്റ് സ്റ്റെപ്പ് എന്ന് പറയുന്നത് ഇതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കുന്നതാണ്. ഇപ്പോൾ ഒരു 2 ടേബിൾ സ്പൂൺ അളവിലൊക്കെ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്താൽ മതി. ഇനി ഫ്ലെയിം നമുക്ക് ഓഫ് ചെയ്തിട്ട് വേണം നമ്മൾ ഒഴിച്ചു കൊടുക്കാൻ, വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കാൻ. അപ്പോൾ നമ്മൾ സൂപ്പർ ടേസ്റ്റിലുള്ള മത്തിക്കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതിലേക്ക് കറിവേപ്പിലൊക്കെ വേണമെന്നുള്ളവർക്ക് ആഡ് ചെയ്യാൻ എനിക്കിവിടെ കറിവേപ്പിലൊന്നും ഞാൻ ഇട്ടിട്ടില്ല. അപ്പോൾ അതൊക്കെ ഇട്ടാൽ ഒന്നും കൂടെ ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ നല്ല അടിപൊളി മത്തിക്കറി റെഡി ആയിട്ടുണ്ട്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. ജഫൂസ് മീഡിയ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക.